മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഹരിതകർമ്മസേനയ്ക്കൊപ്പം നമ്മളും പദ്ധതിക്ക് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യ ശേഖരണം 100 ശതമാനമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടത്തോടനുബന്ധിച്ചാണ് ഹരിതകർമ്മസേനയ്ക്കൊപ്പം നമ്മളും എന്ന പദ്ധതി നടപ്പാക്കുന്നത്. യൂസർ ഫീ ഈടാക്കിക്കൊണ്ട് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യ ശേഖരണം 100 ശതമാനമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി തീവ്ര ഭവന സന്ദർശന യജ്ഞവും നടത്തുന്നുണ്ട്. പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
എന്നുള്ള നിലയിൽ തന്നെയാണ് ഗവൺമെന്റ് മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളം രാജ്യത്തിന് തന്നെ പല കാര്യത്തിനും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് നമ്മളിന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നം മാലിന്യ പ്രശ്നമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇന്ന് നാം നേരിടുന്ന ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
മലയിൻകീഴിന് സമീപം നടന്ന ഭവന സന്ദർശനത്തിൽ municipal chairman K K Tomy, K V Thomas, Ramya Vinod, Sijo Varghese, Rins Roy, M X Wilson, N D Sudheer, Naveen, Sajeev, V S Surya തുടങ്ങിയവരും പങ്കെടുത്തു. KCV news, Kothamangalam.